ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് എന്താണെന്നറിയാമോ? വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ചേരുവകൾ കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടമാകുന്ന നല്ലൊരു സ്നാക്കാണ്. റവയും കുറച്ച് തേങ്ങയും ശർക്കരയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒന്നാം തരം സ്നാക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ പലഹാരം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കിയാലോ. ഈ ഒരു പലഹാരം തയ്യാറാക്കാനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് എടുത്തിരിക്കുന്നത് അര കപ്പ് റവയും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയുമാണ്. ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. റൂം ടെമ്പറേച്ചറിലുള്ള അര കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണേ. പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള നല്ല റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്കതൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള വീഡിയോസ് നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചെക്ക് ചെയ്യണേ. ഇപ്പം ഞാനൊരു പാത്രത്തിലോട്ട് ഒരു ടീസ്പൂൺ ബട്ടറാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഒരു എട്ടോ പത്തോ കാഷ്യൂ നട്ട്സ് വളരെ ചെറുതായിട്ട് മുറിച്ചിട്ട് ഒരു ചെറിയ ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് ഫ്രഷായിട്ട് ചിരകിയ തേങ്ങയും നമ്മൾ റവ എടുത്തത് ഏത് കപ്പിനാണോ അതേ കപ്പിന് മൂന്നിലൊന്ന് തൊട്ട് അര കപ്പ് വരെ ശർക്കരയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഓരോരുത്തർക്കും മധുരം എത്ര വേണമെന്നനുസരിച്ച് ആ വെള്ളമെല്ലാം ഒന്ന് വറ്റി, നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല, എന്നാലും ശർക്കര ഉരുകി വരുമ്പോഴത്തെ ആ ഒരു ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ഡ്രൈ ആയിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് ഉരുട്ടാവുന്ന പരുവം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണേ. ഒരുപാട് അങ്ങ് മുറുകി പോകുന്ന രീതിയിൽ വരെ അങ്ങ് വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പം നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു രണ്ട് നുള്ള ഏലക്കാപ്പൊടിയാണ്. ഇപ്പം ഇതേ നമ്മുടെ കൂട്ടൊക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാത്രത്തിൽ വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കണേ. നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കുന്നത് ഉണ്ണിയപ്പക്കാരയ്ക്കകത്ത് ഒഴിച്ചിട്ടാണ്. ആ ഉണ്ണിയപ്പക്കാര ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് നമ്മൾ ആവി കയറ്റി എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാറ്ററൊക്കെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റായി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അതിലോട്ട് ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർത്ത് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണേ. ഈ പലഹാരം ഉണ്ടാക്കുന്നതിന് തൊട്ട് മുമ്പാണ് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും ചേർക്കാവുള്ളേ. ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഒപ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പം ദേ ആ ഉണ്ണിയപ്പക്കാരയ്ക്കകത്തൊക്കെ നന്നായിട്ടൊന്ന് നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട് ഓരോ ഹോളിലും. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഓരോ ഹോളിലും ഒരു മുക്കാൽ ഭാഗം വെച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ഒന്നൊന്നര മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കണേ. പിന്നെ അത് തുറന്നിട്ട് നമ്മൾ ശർക്കര വഴറ്റി വെച്ചിട്ടുണ്ടല്ലോ, അത് ചെറിയ ചെറിയ ഉരുളകളാക്കി അതിൻ്റെ ഓരോന്നിൻ്റെയും നടുക്ക് പിതുക്കെ വെച്ച് കൊടുത്തിട്ട് ബാക്കി മാവും അതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണേ. അത് നന്നായിട്ടൊന്ന് കവറാവുന്നത് വരെ. എനിക്ക് ഈ ഒരു അളവിൽ തയ്യാറാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും കറക്റ്റ് പന്ത്രണ്ടെണ്ണമാണ് കിട്ടിയത് കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ആവി കയറ്റി കഴിയുമ്പോഴേക്കും നമ്മുടെ പലഹാരം റെഡിയാവുമേ. എന്നിട്ട് പെതുക്കെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് ആവി കയറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പലഹാരം റെഡി. ഇനി നിങ്ങൾക്ക് വെന്തിട്ടുണ്ടാവുമോ എന്ന് സംശയം തോന്നുന്നുണ്ടെങ്കിൽ സ്ക്യൂർ കൊണ്ട് വല്ലതും ഇതുപോലെ നടുഭാഗത്തൊന്ന് കുത്തി നോക്കിയാൽ സ്ക്യൂർ ക്ലീൻ ആയിട്ട് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്നാണ് അർത്ഥമേ. ഇനി നിങ്ങളെ ഒരെണ്ണം ഒന്ന് മുറിച്ച് കാണിക്കാമേ. നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം സോഫ്റ്റാന്ന്, അതുപോലെ ടേസ്റ്റുമാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. Thank you.